എല്ലാവർക്കും നമസ്കാരം. ശ്രീമദ് ഭാഗവതത്തിലെ ഒരു പ്രത്യേക ഭാഗത്തേക്ക്, ഒരു ആഴത്തിലുള്ള അന്വേഷണത്തിലേക്ക് സ്വാഗതം.
നമസ്കാരം.
നമ്മളിന്ന് മൂന്നാം സ്കന്ധം രണ്ടാം അധ്യായത്തിലേക്കാണ് ഉം, ശ്രദ്ധിക്കുന്നത്. ഇവിടെ ഭഗവാൻ കൃഷ്ണന്റെ തിരോധാനത്തിന് ശേഷം അവിടുത്തെ ഏറ്റവും പ്രിയപ്പെട്ട ഭക്തനായ ഉദ്ധവൻ വിദുരരുമായി സംസാരിക്കുകയാണ്.
അതെ.
അപ്പോ നമ്മുടെ ലക്ഷ്യം എന്താണെന്ന് വെച്ചാൽ ഉദ്ധവന്റെ ആ വാക്കുകളിലൂടെ ഭഗവാന്റെ വേർപാടിലുള്ള ആ വേദന, പിന്നെ കൃഷ്ണന്റെ ആ ദൈവികവും മാനുഷികവുമായ ലീലകൾ, അതിന്റെയൊക്കെ ആഴമൊന്ന് മനസ്സിലാക്കുക.
ശരിയാണ്. ഇത് വെറുമൊരു കഥയല്ല, ഉദ്ധവന്റെ ആ ഒരു അനുഭവത്തിന്റെ തീവ്രത അറിയാനുള്ള ശ്രമമാണ്.
അതെ അതെ. അപ്പൊ നമുക്ക് തുടങ്ങാം.
തീർച്ചയായും. ഇതിന്റെ ഒരു പശ്ചാത്തലം നമ്മൾ ഓർത്തിരിക്കുന്നത് നല്ലതാണ്. കൃഷ്ണൻ സ്വധാമത്തിലേക്ക് മടങ്ങിയ ശേഷം വിദുരർ തീർത്ഥാടനത്തിലാണ്. അപ്പോഴാണ് യമുനാതീരത്ത് വെച്ച് ഉദ്ധവനെ കാണുന്നത്.
ഓ, യാദൃച്ഛികമായി കണ്ടുമുട്ടുന്നതാണല്ലേ?
അതെ. ഉദ്ധവനാണെങ്കിൽ ഭഗവാന്റെ ഏറ്റവും അടുത്ത ആൾ, ഉപദേശങ്ങൾ നേരിട്ട് കേട്ടയാൾ, ദൂതനായി പോയയാൾ, അങ്ങനെയൊക്കെയുള്ളൊരാൾ. അപ്പോ വിദുരർക്ക് ഭഗവാനെക്കുറിച്ച് ചോദിച്ചറിയാൻ ഏറ്റവും പറ്റിയ ആൾ ഉദ്ധവൻ തന്നെ.
ശരിയാണ്. അപ്പോ വിദുരർ ഭഗവാനെക്കുറിച്ച് ചോദിച്ചില്ലേ? അപ്പോ ഉദ്ധവന്റെ ആ ആദ്യത്തെ പ്രതികരണം, അത് നമ്മളെ ശരിക്കും പിടിച്ചുലക്കും അല്ലേ?
ഉം.
ഉദ്ധവൻ ഒരു നിമിഷം സ്തംഭിച്ചുപോയിന്നാ പറയുന്നത്. ഒന്നും മിണ്ടാൻ പറ്റിയില്ല.
അതെ, ആ ചോദ്യം കേട്ടതും ഭഗവാനെക്കുറിച്ചുള്ള ഓർമ്മകൾ അതങ്ങോട്ട് വല്ലാതെ ഇളക്കി മറിച്ചു.
ഓർക്കണം, അഞ്ചു വയസ്സ് മുതൽ കളിക്കുമ്പോ പോലും ഭഗവാനെ പൂജിച്ചിരുന്ന ആളാണ്. അമ്മ ഫുഡ് കഴിക്കാൻ വിളിച്ചാൽ പോലും ഭഗവത് സേവ നിർത്തില്ലായിരുന്നു എന്ന്.
അതെ അതെ, ആ ഭക്തി ചെറുപ്പത്തിലേ തുടങ്ങിയതാണ്.
പ്രായമായപ്പോഴും അതിനൊരു കുറവും വന്നില്ല.
ആ ഒരു നിശ്ചലാവസ്ഥയില്ലേ, അത് ശരിക്കും ഭക്തിയുടെ ഒരു ഉയർന്ന തലമാണ്. വെറും ദുഃഖമല്ല അത്.
അല്ല അല്ല.
അതെ, ഭഗവാനോടുള്ള ആ ഒരു സ്നേഹം, പിന്നെ വേർപാടിന്റെ ആ വേദന, അതെല്ലാം കൂടെ വന്നപ്പോ ഒരു ഒരുതരം ഭഗവാനിൽ ലയിച്ച അവസ്ഥ.
അതെ അതെ.
വിദുരർക്കത് കാണാൻ പറ്റി. ശരീരം അനങ്ങുന്നില്ല, കണ്ണീരൊഴുകുന്നു, ഒരു സമാധി പോലെ.
ഉം.
ഇതിനെയാണ് അഷ്ടസാത്വിക ഭാവങ്ങൾ എന്നൊക്കെ ഭക്തിശാസ്ത്രത്തിൽ പറയുന്നത്. ലൗകിക ദുഃഖമല്ല ഇത്. ഭഗവാനെ ഓർത്തുള്ള ആ ഒരു വിരഹഭാവം, അത് ആത്മീയമായി വളരെ ഉന്നതമാണ്.
ഭഗവാനും ഉദ്ധവനും തമ്മിലുള്ള ആ ബന്ധത്തിന്റെ ആഴം അതിൽ കാണാം അല്ലേ?
തീർച്ചയായും. അത്രയധികം അടുപ്പമായിരുന്നു അവർ തമ്മിൽ.
ശരി, കുറച്ചു കഴിഞ്ഞപ്പോൾ ഉദ്ധവൻ ആ ഒരവസ്ഥയിൽ നിന്ന് സാധാരണ നിലയിലേക്ക് വന്നു. കണ്ണൊക്കെ തുടച്ചിട്ട് വിദുരരോട് സംസാരിച്ചു തുടങ്ങി.
ഉം.
ആ വാക്കുകൾ എന്താ പറയാ, നെഞ്ചു പിടഞ്ഞുപോകും. പ്രിയ വിദുരരെ, ലോകത്തിന്റെ സൂര്യനായ ഭഗവാൻ കൃഷ്ണൻ അസ്തമിച്ചുപോയി.
ഹാ ഹാ.
കാലമാകുന്ന പാമ്പ് ഞങ്ങളുടെ വീടിനെ, യാദവകുലത്തെ വിഴുങ്ങിയിരിക്കുന്നു. ഇനി ഞങ്ങളുടെ നല്ല കാര്യത്തെക്കുറിച്ച് ഞാൻ എന്താ പറയാനാ?
പോയിന്നൊരു തോന്നല്.
അതെ.
അതിനുശേഷം യാദവരെക്കുറിച്ചാണ് പറയുന്നത്, അവരുടെ ഒരു ദൗർഭാഗ്യത്തെക്കുറിച്ച്.
അതെ, ഭഗവാൻ കൂടെ ഉണ്ടായിട്ടും ആ ഉപമ ശ്രദ്ധേയമാണ്. കടലിലെ മീനുകൾക്ക് ആകാശത്തിലെ ചന്ദ്രനെ കാണാൻ പറ്റാത്തതുപോലെ.
ശരിയാണ്.
അതുപോലെ യാദവർക്ക് ഭഗവാന്റെ യഥാർത്ഥ മഹിമ, ആ ഒരു ദൈവീകത്വം ശരിക്കും മനസ്സിലാക്കാൻ പറ്റിയില്ല.
പക്ഷെ അതൊരു അത്ഭുതം തന്നെയല്ലേ? കാരണം യാദവര് അത്ര അറിവുള്ളവരും യോഗികളുമൊക്കെയായിരുന്നു, എപ്പോഴും ഭഗവാന്റെ കൂടെ ഉണ്ടായിരുന്നവരല്ലേ?
ഉം.
എന്നിട്ടും എന്തുകൊണ്ടവർക്ക് ഭഗവാനെ പൂർണ്ണമായി മനസ്സിലാക്കാൻ പറ്റിയില്ല? വെറുതെ കൂടെ നടന്നാൽ മാത്രം പോരായിരുന്നു.
അതൊരു പ്രധാന ചോദ്യമാണ്. അവിടെയാണ് ഭഗവാന്റെ യോഗമായ എന്ന ഒരു ശക്തിയുടെ, ഒരു മറയുടെ പങ്കുവരുന്നത്.
യോഗമായ.
അതെ, അത് ഭഗവാന്റെ ഇച്ഛയനുസരിച്ച് പ്രവർത്തിക്കുന്ന ഒന്നാണ്. ഭഗവാനിൽ പൂർണ്ണമായിട്ട് നൂറ് ശതമാനം ശരണാഗതി അടയാത്തവർക്ക്, അതായത് പൂർണ്ണമായി സമർപ്പിക്കാത്തവർക്ക് ഈ മായ കാരണം ഭഗവാന്റെ യഥാർത്ഥ രൂപം, ആ അതീന്ദ്രിയമായ സ്വരൂപം മനസ്സിലാക്കാൻ പറ്റില്ല.
ഓഹോ.
യാദവർക്ക് ഭഗവാനെ എല്ലായിടത്തും നിറഞ്ഞു നിൽക്കുന്ന പരമശക്തിയായി ബ്രഹ്മമായിട്ടൊക്കെ അറിയാമായിരുന്നു. പക്ഷേ ആ വ്യക്തിപരമായ രൂപം, ലീലകളൊക്കെ ആസ്വദിക്കുന്ന ആ ഭഗവാൻ എന്ന നിലയിലുള്ള പൂർണ്ണത അവർക്കങ്ങോട്ട് കിട്ടിയില്ല.
അപ്പൊ ബുദ്ധി കൊണ്ടോ കൂടെ നടന്നതുകൊണ്ടോ മാത്രം കാര്യമില്ല.
ഇല്ല, പൂർണ്ണമായ ശരണാഗതി, അതാണ് പ്രധാനം. ഭഗവാന്റെ തിരോധാനവും ഈ യോഗമായയുടെ ഭാഗമാണ്. യോഗ്യതയില്ലാത്തവരുടെ കണ്ണിൽ നിന്ന് ഭഗവാൻ മറഞ്ഞൂന്ന് പറയാം.
ശരി. അപ്പോ ഉദ്ധവൻ പിന്നീട് കൃഷ്ണന്റെ ആ അവതാരത്തിന്റെ പ്രത്യേകതകളെക്കുറിച്ചാണ് പറയുന്നത്.
അതെ.
ഭഗവാൻ ഈ ലോകത്തിലേക്ക് വന്നത് അവിടത്തെ യോഗമായയുടെ സഹായത്തോടെയാണ്. ആ ദിവ്യലീലകൾക്ക് ഏറ്റവും ചേർന്ന, എപ്പോഴും നിലനിൽക്കുന്ന അതിമനോഹരമായൊരു മനുഷ്യരൂപത്തിലാണ് വന്നതെന്ന്.
ഉം.
ആ രൂപം എല്ലാ ആഭരണങ്ങളെക്കാളും ഭംഗിയുള്ളതായിരുന്നു. വൈകുണ്ഠത്തിലെ നാരായണന് പോലും അത്ഭുതം തോന്നുന്ന സൗന്ദര്യം.
അതെ, അത്രയ്ക്ക് ആകർഷണീയതയുണ്ടായിരുന്നു ആ രൂപത്തിന്. യുധിഷ്ഠിരന്റെ രാജസൂയയാഗം ഓർമ്മയില്ലേ?
ആ, ഓർമ്മയുണ്ട്.
അവിടെ മൂന്ന് ലോകത്തിൽ നിന്നുമുള്ള ദേവന്മാരും ഋഷിമാരും രാജാക്കന്മാരുമെല്ലാം വന്നിരുന്നു. അവരെല്ലാവരും കൃഷ്ണന്റെ ആ സൗന്ദര്യം കണ്ടിട്ട് എന്താ പറയാ, ശരിക്കും അത്ഭുതപ്പെട്ടുപോയി.
ശരിക്കും.
അതെ, മനുഷ്യരെ സൃഷ്ടിക്കുന്നതിൽ ബ്രഹ്മാവിന്റെ ഏറ്റവും മികച്ച കരവിരുതാണ് ഈ രൂപം എന്നവർ ചിന്തിച്ചുപോയി. അത്രയ്ക്ക് ഭംഗി.
വിശ്വസിക്കാൻ പറ്റുന്നില്ല. അപ്പൊ ഈ അവതാരത്തിനൊരു ലക്ഷ്യമുണ്ടാവുമല്ലോ. നമ്മൾ സാധാരണ കേൾക്കുന്നത് ദുഷ്ടരെ കൊല്ലാനും നല്ലവരെ രക്ഷിക്കാനുമാണല്ലോ.
അതൊരു ലക്ഷ്യം തന്നെയാണ്. പക്ഷെ ഭാഗവതം കുറച്ചുകൂടി ആഴത്തിലുള്ളൊരു കാരണം പറയുന്നുണ്ട്. അതായത് ശാന്തരായ ഭക്തരും പിന്നെ ഈ ഭൗതിക ചിന്താഗതിയുള്ള ആൾക്കാരും തമ്മിൽ ഒരു ഒരു സംഘർഷം വരുമ്പോൾ ഭഗവാൻ ഒരു തീ പോലെ അവതരിക്കും.
ആഹാ.
അതായത് ഭക്തരെ രക്ഷിക്കാനും അവരുമായിട്ട് ഈ സ്നേഹം, വാത്സല്യം, സൗഹൃദം ഇതിന്റെയൊക്കെ ലീലകളിൽ ഏർപ്പെടാനും അവരെ സന്തോഷിപ്പിക്കാനും കൂടിയാണ് അവതരിക്കുന്നത്.
അപ്പോ അസുരന്മാരെ കൊല്ലുന്നത് മാത്രമല്ല കാര്യം.
അല്ല, ഭഗവാന്റെ അവതാരവും തിരോധാനവുമൊക്കെ ഭൗതികമായ കാരണങ്ങൾക്കും അപ്പുറത്തുള്ള അവിടുത്തെ ലീലയുടെ ഭാഗമാണ്.
ജനനമരണമില്ലാത്തയാളാണ്, പക്ഷേ ലീലയ്ക്ക് വേണ്ടി ജനിക്കുന്നതായും മരിക്കുന്നതായും അഭിനയിക്കുന്നു എന്ന് പറയാം.
പക്ഷെ ഉദ്ധവന്റെ മനസ്സിനെ വല്ലാതെ വിഷമിപ്പിച്ച ചില ഓർമ്മകളുണ്ട്. അത് കേൾക്കുമ്പോൾ നമുക്കും തോന്നും ഇങ്ങനൊക്കെ നടക്കുവോന്ന്. കാരണം സർവശക്തനായ ഭഗവാനത് ചേർന്നതല്ലല്ലോ.
ഉം.
ഉദാഹരണത്തിന് ഭഗവാൻ ജനിച്ചത് ഒരു ജയിലില്, കാരാഗൃഹത്തില്.
അതെ, ജനനമില്ലാത്തവനാണെങ്കിലും വസുദേവന്റെയും ദേവകിയുടെയും മകനായി കംസന്റെ തടവറയിൽ ജനിച്ചു. ഇത് വാത്സല്യഭാവമുള്ള ഭക്തർക്ക് ഭഗവാനോടൊരു പ്രത്യേക സ്നേഹം തോന്നാൻ കാരണമായി.
അതുപോലെ ശത്രുവായ കംസനെ പേടിച്ച് ഗോകുലത്തിലും വൃന്ദാവനത്തിലും ഒളിച്ചു താമസിച്ചതുപോലെ പെരുമാറിയത്.
ഉം.
പിന്നെ കാലയവനനെ പേടിച്ച് മധുരയിൽ നിന്ന് ഓടിപ്പോയി ദ്വാരകയിലെ കോട്ട കെട്ടി താമസിച്ചത്. ഇതൊക്കെ ഭയങ്കര ശക്തിയുള്ള ആൾക്ക് ചേർന്നതാണോ? ഉദ്ധവൻ ഇത് ഓർക്കുമ്പോ സഹിക്കാൻ പറ്റുന്നില്ല.
ശരിയാണ്, ഉദ്ധവന്റെ വിഷമം നമുക്ക് മനസ്സിലാക്കാം. പക്ഷേ ഇതെല്ലാം ഭഗവാന്റെ ലീലയാണ്. അവിടുന്ന് ശരിക്കും പേടിച്ചോടുകയല്ല.
അല്ല അല്ലേ?
അല്ല, ഓരോ ലീലയ്ക്കും അതിൻ്റേതായ ഉദ്ദേശങ്ങളുണ്ട്. ഭക്തരിൽ വാത്സല്യം, സഖ്യം പോലുള്ള ഭാവങ്ങളുണ്ടാക്കാനും കഥ മുന്നോട്ട് കൊണ്ടുപോകാനുമൊക്കെയാണ് ഇങ്ങനെ സാധാരണ മനുഷ്യനെ പോലെ പെരുമാറുന്നത്.
ഇതിനെയാണോ രസം എന്ന് പറയുന്നത്?
അതെ, ഭക്തിയുടെ വിവിധ രസങ്ങൾ ഉണർത്തുന്ന ലീലകൾ. ഈ രസങ്ങളിലൂടെയാണ് ഭക്തർ ഭഗവാനുമായി പലതരത്തിലുള്ള സ്നേഹബന്ധങ്ങളിലേർപ്പെടുന്നത്.
വേറൊന്ന്, കംസനെ പേടിച്ച അച്ഛനമ്മമാര് പിരിഞ്ഞു നിൽക്കേണ്ടി വന്നല്ലോ എന്നോർത്ത് പിന്നീട് അവരെ കണ്ടപ്പോ കാലിൽ വീണ് മാപ്പു ചോദിച്ചു എന്ന്.
ഉം.
എന്തുമാത്രം വിനയമാണ്! അതുപോലെ ദ്വാരകയിലെ രാജാവ് ഉഗ്രസേനൻ സിംഹാസനത്തിലിരിക്കുമ്പോൾ ഈ സർവേശ്വരനായ ഭഗവാൻ ഒരു സാധാരണ മന്ത്രിയെപ്പോലെ മുന്നിൽ നിന്ന് കാര്യങ്ങൾ പറഞ്ഞുകൊടുത്തു എന്ന്.
ശരിയാണ്.
ഇതൊക്കെ കാണുമ്പോ ഉദ്ധവനെ പോലെ ഒരാൾക്ക് വേദന തോന്നില്ലേ?
തീർച്ചയായും തോന്നും. ഭഗവാന്റെ ആ ഐശ്വര്യം അറിയുന്ന ഉദ്ധവന് ഇത് കാണുമ്പോൾ വിഷമം തോന്നുന്നത് സ്വാഭാവികമാണ്. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ അമ്പരപ്പിക്കുന്ന സംഭവങ്ങൾ ഭഗവാന്റെ ബലഹീനതയല്ല, മറിച്ചത് ആ ലീലയുടെ മാധുര്യം കൂട്ടുകയാണ്.
മറിച്ച്
കാരണം ഇങ്ങനെ വിനയത്തോടെ പെരുമാറുന്ന അതേ കൃഷ്ണൻ തന്നെയാണ് പുരികം ഒന്നിളക്കിയാൽ പോലും ഭൂമിക്ക് ഭാരമായ എത്ര വലിയ രാജാക്കന്മാരെയും അസുരന്മാരെയും നിഷ്പ്രയാസം ഇല്ലാതാക്കാൻ കഴിവുള്ളവൻ.
ആ, അതും ഓർക്കണം.
അതെ, ബ്രഹ്മാവും ശിവനുമടക്കമുള്ള ദേവന്മാർ കോടിക്കണക്കിന് കിരീടങ്ങളിലെ രത്നങ്ങളുടെ പ്രഭയോടെ അവിടുത്തെ കാൽക്കൽ വീണ് നമസ്കരിക്കുന്നു. ഈയൊരു വൈരുദ്ധ്യം, ഒരേ സമയം സാധാരണക്കാരനെ പോലെയും പരമോന്നതനായ ദൈവമായും പെരുമാറാനുള്ള കഴിവ്, അതാണ് ഭഗവാന്റെ ഒരു പ്രത്യേകത.
ഈ വൈരുദ്ധ്യങ്ങൾക്കിടയിലും ഭഗവാന്റെ കാരുണ്യം, അതിന് അതിരുകളില്ല എന്നും ഉദ്ധവൻ പറയുന്നുണ്ട്.
അതിനേറ്റവും വലിയ ഉദാഹരണം പൂതനയുടെ കഥയാണ്.
അതെ അതെ.
കൊല്ലാൻ വേണ്ടി വന്നതാണ്, സ്തനങ്ങളിൽ വിഷം പുരട്ടി വന്ന രാക്ഷസി. എന്നിട്ടും ഭഗവാൻ അവൾക്ക് അമ്മയുടെ സ്ഥാനമാണ് കൊടുത്തത്, മോക്ഷം കൊടുത്തു.
ഇത്രയും കാരുണ്യമുള്ള വേറൊരാൾ ഉണ്ടാകുമോ എന്നാണ് ഉദ്ധവൻ ചോദിക്കുന്നത്. അത് ഭഗവാന്റെ അഹൈതുകീ കൃപയാണ്, കാരണങ്ങളില്ലാത്ത കാരുണ്യം.
അഹൈതുകി കൃപ.
അതെ. പൂതന വന്നത് ചീത്ത ഉദ്ദേശത്തോടെയാണ്. പക്ഷേ അവളൊരു അമ്മയുടെ രൂപത്തിൽ വന്ന് ഭഗവാന് മുലപ്പാൽ കൊടുത്തു. ആ ഒരൊറ്റ കാര്യം കാരണം ഭഗവാൻ അവളുടെ എല്ലാ പാപവും കളഞ്ഞ് തന്റെ വളർത്തമ്മമാർക്ക് കിട്ടുന്ന അതേ ലോകം അവൾക്ക് കൊടുത്തു.
ശത്രുവായാലും.
ശത്രുവായാലും മിത്രമായാലും ഏതെങ്കിലും ഒരു ഭാവത്തിൽ ഭഗവാനുമായി ബന്ധപ്പെട്ടാൽ മതി, അവിടുത്തെ കാരുണ്യം കിട്ടും. ഇത് നമ്മളെ ഒരു ചോദ്യത്തിലേക്ക് കൊണ്ടുവരും. ആരാണ് ശരിക്കും ഭാഗ്യവാൻ? ഭഗവാനോട് സ്നേഹമുള്ളവരോ അതോ ഏതെങ്കിലും വിധത്തിൽ ഭഗവാന്റെ ശ്രദ്ധ കിട്ടിയവരോ?
ഉം, അത് ചിന്തിക്കേണ്ട കാര്യം തന്നെയാണ്. പിന്നീട് ഉദ്ധവന്റെ ഓർമ്മകൾ ആ മധുരമായ വൃന്ദാവന കാലഘട്ടത്തിലേക്ക് പോവുകയാണ്. ആ ഓർമ്മകൾക്കൊരു പ്രത്യേക ഫീലുണ്ട്.
അതെ.
ജ്യേഷ്ഠനായ ബലരാമനോടൊപ്പം അവരുടെ ആ ദൈവീക ശക്തിയൊക്കെ മറച്ചുവെച്ച് ഒരു മൂടിവെച്ച തീ പോലെ പതിനൊന്ന് വർഷം ഗോകുലത്തിലും വൃന്ദാവനത്തിലുമായി ജീവിച്ചു.
ആ മൂടിവെച്ച തീ എന്ന പ്രയോഗം അത് വളരെ അർത്ഥവത്താണ്.
അല്ലേ?
അവരുടെ യഥാർത്ഥ ശക്തിയും ഉദ്ദേശവും ഒന്നും പുറത്തറിയില്ല. കംസന്റെ ആൾക്കാരിൽ നിന്ന് രക്ഷപ്പെടാനും വൃന്ദാവനത്തിലെ ആ മധുരമായ ലീലകൾ ആസ്വദിക്കാനുമൊക്കെയായിരുന്നു അത്.
സാധാരണ ഗോപബാലകരെ പോലെ കളിച്ചും ചിരിച്ചുമൊക്കെ നടന്നു. ഉദ്ധവൻ ചില ലീലകൾ ഓർക്കുന്നുണ്ട്. കൂട്ടുകാരോടും പശുക്കിടാങ്ങളോടുമൊപ്പം യമുനാ തീരത്തും കാടുകളിലുമൊക്കെ കളിച്ചു നടന്നത്.
ഉം.
ചിലപ്പോൾ കരയും, ചിലപ്പോൾ ചിരിക്കും. ഒരു സിംഹക്കുട്ടിയെപ്പോലെ ഓടി നടന്ന ആ ബാലലീലകൾ.
നിഷ്കളങ്കമായ കളികൾ.
അതെ. അതേ ആ കളികൾക്കിടയിലും കംസനയച്ച പല രൂപത്തിൽ വന്ന അസുരന്മാരെ ഒരു കുട്ടിപ്പാവയെ തല്ലിപ്പൊട്ടിക്കുന്ന ലാഘവത്തോടെ കൊന്നു എന്നും പറയുന്നു.
അവിടെയാണ് ആ വൈരുദ്ധ്യം വീണ്ടും കാണുന്നത്. ഒരേ സമയം ഒരു നിഷ്കളങ്കനായ കുട്ടിയാണ്, അതേസമയം സർവശക്തനായ ദൈവവും.
ശരിയാണ്.
ഇവിടെയാണ് നമ്മൾ നേരത്തെ പറഞ്ഞ ലീലകളുടെ ഉദ്ദേശം വ്യക്തമാകുന്നത്. ഭഗവാന്റെ ആ നിത്യരൂപം ലീലകൾക്കനുയോജ്യമാണെന്ന് പറഞ്ഞില്ലേ?
ആ, ഓർക്കുന്നു.
ഈ ബാലലീലകൾ ഭക്തരിൽ വാത്സല്യമുണ്ടാക്കുന്നു. അസുരന്മാരെ കൊല്ലുന്നത് അവിടുത്തെ രക്ഷക സ്വഭാവവും ശക്തിയും കാണിക്കുന്നു. ഓരോ ലീലയ്ക്കും ആഴമുള്ള അർത്ഥങ്ങളുണ്ട്.
വൃന്ദാവനത്തിലെ വേറൊരു പ്രധാന സംഭവം ഗോവർദ്ധനമുയർത്തിയതാണല്ലോ.
അതെ, ഗോവർദ്ധനോദ്ധാരണം.
ഇന്ദ്രനു വേണ്ടിയുള്ള പൂജ നിർത്തി പകരം തങ്ങളെ സഹായിക്കുന്ന പശുക്കളെയും ഗോവർദ്ധന പർവ്വതത്തെയും പൂജിക്കാൻ പറഞ്ഞു.
ഉം.
അപ്പോ ദേഷ്യം വന്ന ഇന്ദ്രൻ വലിയ മഴ പെയ്യിച്ചു. അപ്പോ ഭഗവാൻ ആ മലയെ ഒരു കുട പോലെ ഏഴ് ദിവസം പൊക്കിപ്പിടിച്ച് എല്ലാവരെയും രക്ഷിച്ചു. എന്തൊരത്ഭുതം!
ഇതൊരു വെറും അത്ഭുത പ്രവൃത്തി മാത്രമല്ല, ഇതിലൂടെ ഭഗവാൻ ഒരുപാട് കാര്യങ്ങൾ പഠിപ്പിച്ചു. ഒന്ന്, ഭക്തരോടുള്ള സ്നേഹം, അവരെ രക്ഷിക്കാൻ എന്തും ചെയ്യും.
ശരി.
രണ്ട്, അവിടുത്തെ ശക്തി, ഇന്ദ്രനെ പോലുള്ള പ്രകൃതി ശക്തിയേക്കാൾ വലുതാണ് താനെന്ന് കാണിച്ചു. മൂന്ന്, ഒരു പ്രധാന തത്വം, വെറുതെ ദേവന്മാരെ പ്രീതിപ്പെടുത്തുന്നതിനേക്കാൾ നല്ലത് നമ്മൾ ആശ്രയിക്കുന്ന പ്രകൃതിയെയും ജീവികളെയും ബഹുമാനിക്കുക, സംരക്ഷിക്കുക എന്നതാണ്.
ശരിയാണ്, അത് വളരെ പ്രധാനപ്പെട്ട ഒരു സന്ദേശമാണ്.
അതെ, വെറുതെ പാരമ്പര്യം നോക്കാതെ യുക്തി ഉപയോഗിക്കാനും ഇത് പ്രേരിപ്പിക്കുന്നു.
പിന്നെ ഉദ്ധവൻ ഓർക്കുന്നത് രാസലീലയെക്കുറിച്ചാണ്. ആ ശരത്കാല രാത്രികൾ, നിലാവ്, ഭഗവാന്റെ ഓടക്കുഴൽ വിളികേട്ട് ഗോപികമാർ എല്ലാം മറന്ന് ഓടിവരുന്നു.
ഉം.
ഭഗവാൻ അവരോടൊപ്പം ഡാൻസ് ചെയ്യുന്നു, പാട്ടുപാടുന്നു, കളിക്കുന്നു.
ഗോപികമാരുടെ ഭക്തി, അത് പ്രേമഭക്തിയുടെ, പ്രത്യേകിച്ച് മധുരരസത്തിന്റെ ഏറ്റവും ഉയർന്ന അവസ്ഥയായിട്ടാണ് കണക്കാക്കുന്നത്.
ഭഗവാൻ പെട്ടെന്ന് അപ്രത്യക്ഷനായപ്പോൾ ഗോപികമാർക്കുണ്ടായ ആ വിഷമത്തെക്കുറിച്ചും ഉദ്ധവൻ പറയുന്നുണ്ട്. അവർ വീട്ടുജോലിയൊക്കെ പാതിയിൽ നിർത്തി ഒരു പ്രതിമ പോലെ നിന്നുപോയി എന്ന്.
അതെ, ഭഗവാനോടുള്ള സ്നേഹത്തിൽ അവർ അവരെ തന്നെ മറന്നു, ലോകത്തെ മറന്നു. ഭഗവാൻ മാത്രമായി അവരുടെ ചിന്ത. ഈ രാസലീല ഭഗവാന്റെ ഏറ്റവും ഉന്നതമായ മധുരമായ ലീലയാണ്.
ഉം.
ഇതിനെ നമുക്ക് വലിയൊരു ചിത്രവുമായി ബന്ധിപ്പിക്കാം. ഭഗവാനിൽ ഭയങ്കരമായി ശ്രദ്ധ കേന്ദ്രീകരിച്ചാൽ, അത് സ്നേഹത്തോടെ ആണെങ്കിലും ശരി, ദേഷ്യത്തോടെ ആണെങ്കിലും ശരി, ഫലം നല്ലതായിരിക്കും.
ആ
ശിശുപാലന്റെ കാര്യം ഓർമ്മയല്ലേ? എപ്പോഴും കൃഷ്ണനോട് ദേഷ്യമായിരുന്നു. അവസാനം ഭഗവാന്റെ കൈയാൽ മരിക്കുമ്പോൾ യോഗികൾക്ക് പോലും കിട്ടാൻ പ്രയാസമുള്ള സായുജ്യമുക്തി നേടി ഭഗവാനിൽ ലയിച്ചു.
അത് വിശ്വസിക്കാൻ പറ്റുന്നില്ല. ദേഷ്യം കൊണ്ട് ഓർത്തിട്ട് മോക്ഷം കിട്ടിയെന്നോ?
അതെ, കാരണം എന്താ? ശിശുപാലന്റെ ചിന്ത മുഴുവൻ സമയവും കൃഷ്ണനിലായിരുന്നു. ആ ഒരു ഏകാഗ്രത, അതാണ് പ്രധാനം.
ഓഹോ.
അതുപോലെ കുരുക്ഷേത്ര യുദ്ധത്തിൽ അർജുനന്റെ അമ്പുകൊണ്ട് ഭഗവാന്റെ ആ സുന്ദരമായ മുഖം കണ്ടുകൊണ്ട് മരിച്ച യോദ്ധാക്കൾക്കെല്ലാം ഭഗവാന്റെ ലോകം കിട്ടി.
ശരിക്കും.
എന്തിനധികം, യുദ്ധക്കളത്തിൽ ഗരുഡന്റെ തോളിൽ കയ്യിൽ ചക്രവുമായി വരുന്ന ഭഗവാന്റെ രൂപം കണ്ട ശത്രുക്കളായ അസുരന്മാർ പോലും ഭാഗ്യവാന്മാരാണെന്നാണ് ഉദ്ധവൻ പറയുന്നത്.
അതെന്താ?
കാരണം ആ പേടിപ്പിക്കുന്ന രൂപത്തിലാണെങ്കിലും അവർക്ക് ഭഗവാനെ നേരിട്ട് കാണാൻ പറ്റിയല്ലോ. ഇതെല്ലാം ഭഗവാന്റെ കാരുണ്യവും ഭഗവാനെ ഓർക്കുന്നതിന്റെ ശക്തിയുമാണ് കാണിക്കുന്നത്.
അപ്പോ ഈ ഉദ്ധവന്റെ ഓർമ്മകളിൽ നിന്നെല്ലാം നമുക്ക് കിട്ടുന്ന പ്രധാന കാര്യങ്ങൾ എന്തൊക്കെയാണ്? ഒന്ന്, കൃഷ്ണനുമായി പിരിഞ്ഞതിൽ ഒരു ശുദ്ധ ഭക്തനുണ്ടാകുന്ന ആ ഒരു വേദന, ഭക്തിയുടെ ആ തീവ്രത.
അതെ, ആ വേദന പോലും ഒരുതരം ആത്മീയമായ അനുഭൂതിയാണവർക്ക്.
രണ്ട്, കൃഷ്ണന്റെ സ്വഭാവത്തിലെ ആ ഒരു അത്ഭുതകരമായ വൈരുദ്ധ്യം. ഒരേ സമയം ഭയങ്കര ദൈവികത്വം, സർവശക്തനാണ്, എല്ലാത്തിനും ഈശ്വരനാണ്, പക്ഷെ അതേസമയം സാധാരണ മനുഷ്യനെ പോലെ പെരുമാറുന്നു.
ഉം.
ഏടി നടിക്കുന്നു, മാപ്പ് ചോദിക്കുന്നു, കളിക്കുന്നു.
ആ വൈരുദ്ധ്യമാണ് ലീലകളുടെ ഭംഗി. അത് ഭക്തരിൽ പലതരം ഭാവങ്ങൾ, രസങ്ങൾ ഉണ്ടാക്കുന്നു.
മൂന്ന്, ഭഗവാന്റെ യഥാർത്ഥ സ്വഭാവത്തെ അടുത്തുള്ളവരിൽ നിന്ന് പോലും മറയ്ക്കാൻ കഴിവുള്ള ആ യോഗമായ.
അതെ.
ബുദ്ധി കൊണ്ട് മാത്രം ഭഗവാനെ അളക്കാൻ പറ്റില്ല. പൂർണ്ണമായ ശരണാഗതി വേണമെന്ന് നമ്മൾ കണ്ടു.
ശരിയാണ്. ഉദ്ധവനെ പോലെ പൂർണ്ണമായി സമർപ്പിച്ച, യോഗമായ കൊണ്ട് ബുദ്ധിക്കൊരു പ്രശ്നവും പറ്റാത്ത ഭക്തന് മാത്രമേ ഭഗവാനെ ഇത്ര ആഴത്തിൽ ഓർക്കാനും ഈ സത്യങ്ങളൊക്കെ മനസ്സിലാക്കി പറയാനും പറ്റൂ. യാദവരുടെ അറിവ് പോലും അവിടെ പൂർണ്ണമായിരുന്നില്ല.
നാല്, ഭഗവാന്റെ ആ അളവില്ലാത്ത കാരുണ്യം, ശത്രുവായ പൂതനയ്ക്ക് പോലും അമ്മയുടെ സ്ഥാനം കൊടുത്തത്.
ഏറ്റവും വലിയ ഉദാഹരണം.
അഞ്ച്, ഭഗവാനെ ഓർക്കുക, ഭഗവാനിൽ ശ്രദ്ധിക്കുക എന്നതിന്റെ പ്രാധാന്യം. അത് സ്നേഹത്തോടെയാവാം, പേടിയോടെയാവാം, ദേഷ്യത്തോടെയാവാം. പക്ഷേ ആ ഒരു തീവ്രമായ ശ്രദ്ധയ്ക്ക് പോലും വലിയ ഫലം തരാൻ പറ്റും.
വളരെ ശരിയാണ്. ഈ ഭാഗം പ്രധാനമായിട്ടും പറയുന്നത് ഭഗവാന്റെ ആ നിത്യമായ ദിവ്യമായ രൂപം ഈ ലോകത്തില് ലീലകൾക്കായി വന്നു. പക്ഷെ അവിടുന്ന് ഈ ലോകത്തിന്റെ നിയമങ്ങൾക്കൊന്നും അടിമയല്ല, അതിനെല്ലാം അതീതനാണ്. ഉദ്ധവന്റെ ഈ അനുഭവങ്ങൾ ഭക്തിയുടെ ആഴവും ശക്തിയും നമുക്ക് ശരിക്കും കാണിച്ചു തരുന്നുണ്ട്.
ഉദ്ധവന്റെ ഓർമ്മകളിലൂടെയുള്ള ഈ ഒരു ശരിക്കും ഹൃദയസ്പർശിയായ യാത്ര ഇവിടെ അവസാനിക്കുകയാണ്. ഭക്തിയുടെയും വേർപാടിന്റെയും ദൈവിക ലീലകളുടെയുമൊക്കെയുള്ള ഈ ഒരു ആഴത്തിലുള്ള അന്വേഷണത്തിൽ ഞങ്ങളോടൊപ്പം വന്ന നിങ്ങൾക്ക് നന്ദി.
ഒരു കാര്യം കൂടി ഓർക്കാൻ തന്നുകൊണ്ട് നിർത്താം. ഉദ്ധവൻ പറയുന്നുണ്ടല്ലോ, കൃഷ്ണനോട് യുദ്ധം ചെയ്ത അസുരന്മാർ പോലും ഭാഗ്യവാന്മാരാണെന്ന്.
കാരണം
കാരണം അവർ യുദ്ധം ചെയ്യുമ്പോൾ വേറെ എല്ലാ ചിന്തയും മാറ്റി ഭഗവാനിൽ ഭയങ്കരമായി ശ്രദ്ധിച്ചു. ഗരുഡന്റെ തോളിൽ ചക്രവുമായി വരുന്ന രൂപം നേരിട്ട് കണ്ടു.
ഉം.
അപ്പോ സ്നേഹത്തോടെയുള്ള ഭക്തിയും ദേഷ്യത്തോടെയുള്ള ഏകാഗ്രതയും തമ്മിൽ ഫലത്തിന്റെ കാര്യത്തിൽ വ്യത്യാസമുണ്ടോ? ഭഗവാനെ ഏതെങ്കിലും വിധത്തിൽ ഓർക്കുക, ആ രൂപത്തിൽ ശ്രദ്ധിക്കുക എന്നതാണോ പ്രധാനം? നമ്മുടെ സാധാരണ ചിന്തകളെ ഇതെങ്ങനെയാണ് ചോദ്യം ചെയ്യുന്നത്? ഈ ഒരു വൈരുദ്ധ്യത്തെക്കുറിച്ച് നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കൂ.